കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്ന ആൾ അല്ലെങ്കിൽ ഒരു നല്ല എഞ്ചിനീയർ ആവാൻ ആഗ്രഹിക്കുന്ന ആൾ എൻട്രൻസ് പ്രിപ്പറേഷന് പോകുമായിരുന്നു. അതും പ്ലസ് ടു കഴിഞ്ഞ് തൃശ്ശൂർ പോലത്തെ പല ജില്ലകളിലുമായിരുന്നു, പ്രധാനപ്പെട്ട ചില കോച്ചിങ് സെൻ്ററുകളിലായിരുന്നു പോയി പഠിക്കാറ്. പക്ഷേ ഇക്കാലത്ത് അങ്ങനെയല്ല. സ്കൂൾ തലത്തിൽ നിന്ന് തന്നെ കോച്ചിങ് ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. കേരളത്തിലെ ഈയിടെ ആണ് അത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. പക്ഷേ കേരളത്തിന് പുറത്ത് എല്ലാ സ്റ്റേറ്റുകളിലും സ്കൂൾ തലങ്ങളിൽ നിന്ന് തന്നെ, അഥവാ ഒരു ഫിഫ്ത്ത് സിക്സ്ത് സ്റ്റാൻഡേർഡിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള എൻട്രൻസിൻ്റെ പ്രിപ്പറേഷൻ കുട്ടികൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ സ്കൂളുകളിൽ നിന്ന് അല്ലെ നമ്മുടെ മക്കളും ഈ ഒരു രീതിയിൽ തന്നെ അവരുടെ പ്രൊഫഷൻ ഏതാണോ അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചറിൽ അവർ കാണുന്ന ഏത് കരിയറിലേക്കാണോ അതിൻ്റെ പ്രിപ്പറേഷൻ നേരത്തെ തുടങ്ങേണ്ടതുണ്ട്. പക്ഷെ ഒരു പ്രശ്നം ഇവിടെ എന്താണ്, അങ്ങനെ ചെയ്യും ചെയ്യണമെങ്കിൽ ആദ്യമേ ഈ കുട്ടികൾക്ക് എന്താണ് അവരുടെ കരിയർ എന്നുള്ളത് നിജപ്പെടുത്താൻ കഴിയണം. ഡിസിഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു തീരുമാനം സ്കൂൾ തലത്തിൽ തന്നെ എടുക്കാൻ കഴിയണം. പക്ഷേ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ ദൗർഭാഗ്യവശാൽ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞാൽ പോലും പല കുട്ടികൾക്കും എന്താണ് അവൻ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അവൻ്റെ കരിയർ എവിടെയാണ് എന്ന് തീരുമാനിക്കാൻ കഴിയുന്നില്ല. അതിനുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫീച്ചർ ഉൾപ്പെടുത്തിക്കൊണ്ട് ഷീൻ ഇന്റർനാഷണൽ ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ലുമിനോ ജീനിയസ് പ്രോഗ്രാം. പല കാറ്റഗറിയിലുള്ള പല പ്രൊഫഷണലുകളിലുള്ള പല രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന അമ്പത് എക്സ്പേർട്ടുകൾ, അമ്പത് പ്രൊഫഷണലുകൾ കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാണ്, വിർച്വലി ഇൻട്രാക്ട് ചെയ്യാണ് അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഇൻട്രാക്ട് ചെയ്യാണ്. എല്ലാ ആഴ്ചയും ഇത്തരത്തിലുള്ള ഒരു ഗസ്റ്റ് അവരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഒരു വർഷം കൊണ്ട് അമ്പത് ഗസ്റ്റുമാരോട് അല്ലെങ്കിൽ അമ്പത് കരിയറിലുള്ള ആളുകൾ, കരിയറിൽ വിജയിച്ച ആളുകൾ ഈ വിദ്യാർത്ഥികളുമായിട്ട് സംസാരിക്കുന്ന സംസാരിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കുകയാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ. ഈ ഫീച്ചർ ഉൾപ്പെടെ മറ്റു അഞ്ച് ഫീച്ചറുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഡിസൈൻ ചെയ്ത ഒരു കോഴ്സാണ് ലുമിനോ ജീനിയസ് കോഴ്സ്. സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു കോഴ്സിന് വേണ്ടി ജോയിൻ ചെയ്യാവുന്നതാണ്. യു പി തലത്തിലും ഹൈസ്കൂൾ തലത്തിലും ഹയർ സെക്കൻഡറി തലത്തിലും ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ അവരുടെ കാറ്റഗറി അനുസരിച്ച് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുകയും ചെയ്യുന്നു. മറ്റു ഫീച്ചറുകൾ വരും ക്ലാസ്സുകളിൽ, വീഡിയോകളിൽ പറയുന്നതായിരിക്കും. Thank you.